പിന്നെ കുഞ്ഞാപ്പു പോയിരുന്നുണ്ട് ഗൂഢലൂട്ട് അമ്മായി ഞാൻ ഇറങ്ങാൻ നന്നെ ഞാൻ കൊണ്ടാന്നിട്ടുണ്ട് ആ മാറ്റി എനിക്ക് നിന്നോ എന്തേലും ഞാൻ കാറ്റിലോ കൊണ്ടാപ്പുറം അമ്മായിനെ കണ്ടിട്ട് ഞമ്മളപ്പ അമ്മയും പോരുണ്ട് ടൂറിൽ പാട്ടും പിന്നെ അയിന് കുഞ്ഞുണ്ട് നമ്മളെ തരീട്ടേ ടൈപ്പിൾ കാർഡ് കൊണ്ടോ വണ്ടി ഒന്നും ബസൈനെ മാറ്റിക്കു നീ പിന്ന ആ കുട്ടിയില്ല അതമ്മ പാനെ ടൂർ വിടൂല അപ്പൊ ടി വി മെച്ചപ്പെട്ടി പോരൂല കോട്ടക്കൽ പുത്തൂരിണ്ട് മോട്ടോർക്കാൽ പോക്സരീസിന്റെ ഫിറ്റ് ആക്കിട്ട് പോകുള്ളൂ ഒരുമിച്ചുണ്ടാവും ശരിക്കും കൂടെ അമ്മ കണ്ടല്ലോ കണ്ടെണ് ഇതുപോലെ ഞങ്ങളെ നമ്മൾ ഇപ്പുള്ളത് മോട്ടോ ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ ആക്സസറിന്റെ കടയിലാട്ട സീറ്റ് കവർ ഫ്ലോർമാറ്റ് എൽ ഇ ഡി വീൽ കപ്പ് സ്പീക്കർ ആക്സസറിസിന്റെ എല്ലാ ഐറ്റംസും ഒരു പാകത്തെ പൈസക്ക് അടിപൊളിയാക്കി പിറ്റേ തരുന്നുണ്ട് വണ്ടി എടുത്ത് മുട്ടുകളി നമ്മളെ കോട്ടക്കൽ പുത്തൂർ പെട്രോൾ പമ്പിന്റെ തൊട്ടടുത്തുള്ള മോട്ടോ ക്ലബ്ബ് ഓട്ടോമോട്ടീവ് എന്ന കടിയേക്ക്